സ്പീക്കർ സ്ഥാനത്തേക്ക് ടിഡിപി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കുമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട് ബിജെപിയെ വെള്ളം കുടിപ്പിക്കുകയാണ്. ടിഡിപി സ്വന്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എൻഡിഎയിൽ നിന്നും ടിഡിപിയെ ബിജെപി പുറത്താക്കുമെന്ന കാര്യം നിസ്സംശയം നമുക്ക് പറയാം. നിലവിൽ ജെഡിയു സ്പീക്കർ സ്ഥാനത്തേക്ക് ബിജെപി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ലോക്സഭയിൽ നാല് അംഗങ്ങൾ ഉള്ള ടിഡിപിയുടെ പ്രധാന ശത്രുവായ വൈഎസ്ആർ കോൺഗ്രസും ബിജെപി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും. ലോക്സഭയിൽ നാലും രാജ്യസഭയിൽ 11ഉം എംപിമാരുള്ള വൈഎസ്ആർ കോൺഗ്രസുമായി ഇപ്പോഴും ഒരു ഹോട്ട് ലൈൻ ബിജെപി നിലനിർത്തിയിരിക്കുന്നത് ടിഡിപിയുടെ കാര്യത്തിൽ അവർക്ക് വലിയ ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും ചെറുവിരൽ അനക്കമുണ്ടായാൽ ടിഡിപി മറുകണ്ടം ചാടാനുള്ള എല്ലാ സാധ്യതകളും ബിജെപിയും തള്ളിക്കളയുന്നില്ല. സ്പീക്കർ സ്ഥാനത്തേക്ക് ബിജെപി പ്രതിനിധി വന്നാൽ ടിഡിപിയെയും ജെഡിയുവിനെയും പിളർത്തുമെന്നാണ് ഇന്ത്യ സഖ്യം നൽകുന്ന മുന്നറിയിപ്പ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യ പാർട്ടികളിലെ എംപിമാരെ വലവീശി പിടിക്കാൻ ബിജെപി എല്ലാ ശ്രമവും നടത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. ജൂൺ 26-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പും അതോടൊപ്പം നടക്കും. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണം എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം. ഇന്ത്യ മുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ആദ്യത്തെ അവസരമായിട്ടാണ് ഇന്ത്യ മുന്നണി സ്പീക്കർ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ടിഡിപി അംഗത്തെ സ്പീക്കറാക്കിയാൽ പിന്തുണയ്ക്കുമെന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. സ്പീക്കർ പദവി ബിജെപിക്ക് ലഭിച്ചാൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ടിഡിപി, ജെഡിയു, എൽജെപി, ആർഎൽഡി എന്നീ പാർട്ടികളെ പിളർത്താനിടയുണ്ടെന്ന് സഞ്ജയ് റാവത്ത് പറയുന്നു. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ടിഡിപി സ്പീക്കർ പദവി എടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്നും പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ല എങ്കിൽ ഇന്ത്യാ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന എൻഡിഎ യോഗത്തിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ചർച്ചയായെന്നാണ് വിവരം. അമിത്ഷാ, ജെപി നദ്ദ, ചിരാഗ് പാസ്വാൻ, രാജീവ് രഞ്ജൻ സിംഗ് തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്പീക്കർ പദവി നിർണായകം തന്നെയാണ്, ബിജെപിക്കായാലും ടിഡിപിക്കായാലും ജെഡിയുവിനായാലും.